തിരുവനന്തപുരം വർക്കലയിൽ പിതാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകനും അമ്മയും മരിച്ചു. പൊള്ളലേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അമൽ രാജ്, അമ്മ ബിന്ദു എന്നിവരാണ് മരിച്ചത്. ഇന്നലെയാണ് വാക്കുതർക്കത്തിനിടെ മകനെയും ഭാര്യയും തീകൊളുത്തിയ ശേഷം പിതാവ് രാജേന്ദ്രൻ ആത്മഹത്യ ചെയ്തത്.
ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടെ രാജേന്ദ്രന്റെ വീട്ടിൽ വച്ചായിരുന്നു സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രാജേന്ദ്രനും ഭാര്യ ബിന്ദുവും കുറച്ചു മാസങ്ങളായി അകന്നു കഴിയുകയായിരുന്നു. ബിന്ദു തന്റെ സാധനങ്ങൾ എടുക്കാനായി മകനെയും മകളെയും കൂട്ടി വൈകിട്ട് രാജേന്ദ്രന്റെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. വാക്കുതർക്കത്തിനിടയിൽ പ്രകോപിതനായ രാജേന്ദ്രൻ വീട്ടിൽ കരുതിയിരുന്ന തിന്നർ ഇവരുടെ ദേഹത്തും സ്വന്തം ശരീരത്തിലും ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഈ സമയം മകൾ സാന്ദ്ര വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും രാജേന്ദ്രൻ പൊള്ളലേറ്റ് മരിച്ചു. അയിരൂർ പോലീസും അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി ബിന്ദുവിനെയും മകനെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും അവിടുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഗുരുതരമായി പരിക്കേറ്റ അമൽരാജിന് രാവിലെയാണ് ജീവൻ നഷ്ടമായത്. പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. പതിനെട്ട് വയസ്സായിരുന്നു. ഊന്നിൻമൂട് ചെമ്പകശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അമൽരാജ്. എൺപത് ശതമാനം പൊള്ളലേറ്റ അമ്മ ബിന്ദുവിനും ഉച്ചയോടെ ജീവൻ നഷ്ടമായി. Twenty four Thiruvananthapuram.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.